എം എസ് ലിഷോയ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബി ജെ പിയുടെ പ്രതികരണങ്ങൾ ലിഷോയ് തേടുമെന്നാണ് കരുതുന്നത്. ലിഷോയ്, ഇപ്പോൾ നേരത്തെ സി കൃഷ്ണകുമാർ നമ്മളോട് പ്രതികരിച്ചിരുന്നു, ഔദ്യോഗികമായ പരിപാടികളിൽ പങ്കെടുക്കുകയാണെങ്കിൽ ബി ജെ പി കനത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെയാണ്. അതേ നിലപാട് തന്നെയാണോ? എം എൽ എ ഓഫീസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറ്റില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ ബി ജെ പി?
തീർച്ചയായും തന്നെ പ്രതിഷേധങ്ങൾക്കുള്ള തീരുമാനങ്ങൾ എന്തായാലും എടുത്തു കഴിഞ്ഞു. അതായത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസിന് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ ബി ജെ പി ഓഫീസിൽ പ്രതിഷേധങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ചർച്ചകളൊക്കെ തന്നെ ഇവിടെ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. ഇവിടെ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പ്രതിഷേധങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഏത് തലത്തിൽ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പരിശോധിച്ചു വരികയാണ്. എന്താണ് ബി ജെ പിയുടെ ഒരു ഈ ഒരു വിഷയത്തിൽ അടുത്ത തുടർ നടപടികൾ എങ്ങനെയായിരിക്കും?
ബി ജെ പി തുടക്കം മുതൽ പറഞ്ഞിരുന്ന ഒരു സ്റ്റാൻഡുണ്ട്. എം എൽ എ എന്ന തരത്തിൽ ഔദ്യോഗികമായ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സ്റ്റാൻഡ് തന്നെയാണ് പാർട്ടിക്ക് ഇപ്പോഴുള്ളത്. ആരും അറിയാതെ ഒരു വളരെ പെട്ടെന്നൊരു കള്ളനെ പോലെ വരുന്നു, ഏതോ ഒരു വീട്ടിൽ പോകുന്നു, അവിടെ നേരെ അടുത്ത സ്ഥലത്തോട്ട് പോകുന്നു. അങ്ങനെ പാലക്കാട് ഒന്ന് ജനങ്ങൾക്ക് മുൻപിൽ തല നിവർത്തി നിൽക്കാനുള്ള ആർജവം പോലും പാലക്കാട് എം എൽ എക്ക് ഇല്ല എന്നാണ് ഇന്നത്തെ സംഭവത്തോട് മനസ്സിലായിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയാൻ വേണ്ടി ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്, ഞാൻ ജീവനോട് ഉണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എവിടെയോ വരുന്നുണ്ട്, അവിടുന്ന് അതിനേക്കാൾ വേഗത്തിൽ പാലക്കാട് നിന്ന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശക്തമായ പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരാനിരിക്കുന്ന ദിവസങ്ങളിലും എം എൽ എ എന്ന തരത്തിൽ രാഹുൽ പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവും. എം എൽ എ സ്ഥാനത്തുനിന്ന് രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇന്ന് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല പാലക്കാടുണ്ട്. ഇവർ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രമേശ് ചെന്നിത്തല ഉള്ള ദിവസം തന്നെ ഇവിടെ എത്തിയത് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ് കൂടെ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തല ജില്ലയിലുള്ള ദിവസം തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, രാഹുലിന്റെ മണ്ഡലത്തിലുള്ള ദിവസം.
ശരി, പ്രശാന്ത് ശിവനാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. മറുഭാഗത്ത് നമ്മൾ കണ്ടത് മണ്ണാർക്കാട്ടെ കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതാണ്. ഗോകുൽ അവിടെ നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, വളരെ സ്വകാര്യ സന്ദർശനമാണ്, സ്വാഭാവികമായിട്ടും അതിൻ്റെതായ ഒരു പരിമിതി നമുക്കവിടെ ഉണ്ട്. എങ്കിലും കൂടുതൽ ആ പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തകർ കാര്യമായി തന്നെ അനുഗമിക്കുന്നുണ്ട് എം എൽ എ, അല്ലേ?
നമ്മുടെ ഈ പിന്നെ മുണ്ടക്കോട്ട്
ഇവിടെ കാഞ്ഞിരത്തുള്ള ഒരു സൊസൈറ്റി കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലാണ്. കോൺഗ്രസ് ആണ്, ജോയി എന്നാണ് പേര്.
ജോയിൻ്റെ. അതെ, ആ അതെ.
കോൺഗ്രസ്സുകാരനാണ്. എന്താ ചെയ്യുന്നത്?
ഏ?
ഗോകുൽ, നമുക്ക് ആ പ്രതികരണങ്ങൾ വ്യക്തമായില്ല, എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് കൂടി കൂട്ടിച്ചേർത്തോളൂ.
മുൻ മെമ്പറാണ്, ഇപ്പൊ മെമ്പറാണ്.
മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ജോയ് എന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഉള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് രാഹുൽ എത്തിയത്. തെങ്കരയിലെ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് മണ്ണാർക്കാട് കാഞ്ഞിരത്തുള്ള ഈ ജോയ് എന്നയാളുടെ, കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയായ ജോയ് എന്നയാളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അവിടെ എന്താണ് അദ്ദേഹത്തിന്റെ കാര്യം, അല്ലെങ്കിൽ ആരുമായിട്ടാണ് സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമല്ല. ഏതായാലും അതിനുള്ളിൽ രാഹുലുണ്ട്. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. പ്രക്ഷോഭ അടക്കമുള്ളവർ നമുക്ക് കാണാം. രാഹുൽ വന്നപ്പോൾ മുതൽ പ്രക്ഷോഭ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് അദ്ദേഹം, രാഹുലിനൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ രാഹുലിനൊപ്പം ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഈ ഭാഗത്ത് ഇതെന്താണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഇവരോട് എന്താണ് കാര്യം, അല്ലെങ്കിൽ എന്തിനാണ് ഇവിടേക്ക് എത്തിയത് എന്നുള്ള സംബന്ധ കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഏതായാലും അദ്ദേഹം ഈ വീട്ടിൽ ഇവിടെയാണുള്ളത്. എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് അദ്ദേഹം വരുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ കഴി ചോദിക്കാമെന്ന് കരുതുന്നു. അദ്ദേഹം മണ്ണാർക്കാട് ഭാഗത്തേക്ക് ആണ് പോയത്.
അല്ല ഗോകുൽ, അപ്പൊ മണ്ണാർക്കാട്ടേക്ക് ഇനി എത്ര ദൂരമുണ്ട്?
മണ്ണാർക്കാടിനടുത്ത് തന്നെയാണ്. ഇതെല്ലാം തന്നെ വരുന്നത് ഒന്നോ രണ്ടോ കിലോമീറ്ററുകൾ വരുന്ന സ്ഥലമാണ്. ഇത് കാഞ്ഞിരം എന്ന് പറയും. മണ്ണാർക്കാടിന് തൊട്ട് മുൻപ് വലതുവശത്തേക്ക് തിരിഞ്ഞുള്ള വഴിയിലാണ്. അവിടെയാണ് ഇപ്പോൾ ഈ വീടുള്ളത്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുതിർന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് മരിച്ച ആ സംഭവവുമായി ബന്ധപ്പെട്ട വീടുള്ളതും ഇതിനടുത്ത് തന്നെയാണ്. പി ജെ പൗലോസിന്റെ വീടും ഇതിനടുത്ത് തന്നെയാണ്. ആ വഴിയിൽ ഒരുപക്ഷെ കയറിയതാകാം. എന്താണ് കാര്യം എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇവിടെ അദ്ദേഹം ഇവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ആ വീട്ടിൽ എന്തൊക്കെയോ അവരുമായി വീട്ടിലുള്ളവരുമായി സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. പ്രാദേശിക ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് അല്ലേ ജോയ്?
ജോയി പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ മെമ്പറായിരുന്നു.
മെമ്പറായിരുന്നു,
ഇപ്പൊ കുറച്ച് രാഷ്ട്രീയത്തിന് കുറച്ച് വേറെ സൊസൈറ്റിയിൽ ഇപ്പോൾ മെമ്പറാണ്.
സൊസൈറ്റി മെമ്പറാണ്. ഏത് ഏത് സൊസൈറ്റിയുടെ മെമ്പറാണ്?
ഇവിടെ പൊറ്റശ്ശേരി സഹകരണ ബാങ്ക് മെമ്പറാണ്.
ആ, അവിടുത്തെ മെമ്പറാണ്, മെമ്പറാണ്.
ആ, കോൺഗ്രസ് ആണ്.
അപ്പോൾ കോൺഗ്രസ്സുകാരൻ തന്നെയാണ് അല്ലേ? അതന്നെ.
അതെ അതെ.
ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം കാര്യങ്ങളുണ്ടോ അതറിയോ?
അറിയില്ല, മൂപ്പര് ഇവിടുത്തെ നല്ലൊരു വ്യക്തിയാണ്.
ആ,
പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ജയിച്ച വ്യക്തിയാണ്. ഇവിടെ ജനങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണ്. നല്ല.
ഏതായാലും ജോയ് എന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ തന്നെയാണ് രാഹുൽ എത്തിയിട്ടുള്ളത്. ഇനി എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയണം. അല്ലെങ്കിൽ സ്വാഭാവികമായും സ്വകാര്യ സന്ദർശനങ്ങൾ എന്തെങ്കിലും ആകാം. അതോടൊപ്പം തന്നെ അതിനുശേഷമാണോ പി ജെ പൗലോസിന്റെ വീട്ടിലേക്ക് അദ്ദേഹം പോകുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയണം. ആ പി ജെ പൗലോസിന്റെ വീട്ടിലേക്ക് പോകുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് എപ്പോ എത്ര എത്ര ദൂരമുണ്ട് എന്നുള്ള കാര്യമുണ്ട്. അത് കുറച്ച് ദൂരം കൂടി ഇവിടെ നിന്നുണ്ട്. ആ അവിടേക്ക് അദ്ദേഹം പോകുമോ എന്നുള്ള കാര്യം കൂടി അറിയണം. ഇത് കാഞ്ഞിരം വഴി കയറുമ്പോൾ വരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ രാഹുൽ ഉള്ളത്. അതിനുശേഷം ഈ സന്ദർശനങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ പാലക്കാട്ടേക്ക് തന്നെ രാഹുൽ മടങ്ങുമോ, പാലക്കാട് നഗരത്തിൽ തന്നെ ഒന്നുണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളാണ് അറിയേണ്ടത്. ഏതായാലും രാഹുൽ പാലക്കാട്ടേക്ക് മടങ്ങുമെന്നുള്ളതാണ് നിലവിൽ അദ്ദേഹവുമായി അടുത്തുള്ള പ്രവർത്തകർ വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ല മറ്റേതെങ്കിലും സ്വകാര്യ സന്ദർശനങ്ങൾ കൂടി ഒന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഇനി വ്യക്തമാ വ്യക്തമാകേണ്ടതുണ്ട്.
ശരി ശരി ഗോകുൽ ബി എസ് ആണ് വിവരങ്ങൾ നൽകിയത്. കാഞ്ഞിരം എന്ന സ്ഥലത്ത് അവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ Rahul Mamkootathil സന്ദർശനം നടത്തുകയാണ്. മണ്ണാർക്കാട്ടേക്കുള്ള യാത്രയിലാണ്. മണ്ണാർക്കാട് തൊട്ടടുത്താണ്, കുറച്ച് കിലോമീറ്ററുകളുടെ വ്യത്യാസമേ ഉള്ളൂ. അവിടെ ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാനുള്ള യാത്രയിലാണ്. മറ്റൊരു കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്ക് കൂടി Rahul Mamkootathil എത്തിയത്. അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് സ്വകാര്യ സന്ദർശനങ്ങൾ മാത്രമാണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഔദ്യോഗിക പരിപാടികളുണ്ട്. എം എൽ എ എന്ന നിലയിൽ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ പ്രതിഷേധിക്കുമെന്നാണ് ബി ജെ പി ഒക്കെ നേരത്തെ തൊട്ട് മുമ്പ് പ്രശാന്ത് ശിവനടക്കം നമ്മളോട് വ്യക്തമാക്കിയത്. അതേസമയം സി പി എമ്മും ഡി വൈ എഫ് ഐയും ആകട്ടെ അങ്ങനെ ഒരു വഴിതടയലടക്കമുള്ള അങ്ങനെ ഒരു പ്രത്യക്ഷ സമര രീതിയിലേക്ക് പോകുന്നില്ല. എങ്കിലും എതിർപ്പുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് ഈ ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉയർന്ന് മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് Rahul Mamkootathil സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തുന്നത്.